Hi all, welcome back. എല്ലാവർക്കും സുഖാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അതുപോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ആത്തച്ചക്ക ജ്യൂസ് തയ്യാറാക്കിയെടുക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം. ഇത് ഞങ്ങളുടെ മുറ്റത്ത് തന്നെയുള്ള ആത്തച്ചക്ക മരമാണ് കേട്ടോ. ഒരുപാട് ഫ്രൂട്ട്സ് ഇതിനകത്ത് ഉണ്ടാവലുണ്ട്. ആത്തച്ചക്ക നല്ല മധുരമുള്ളതാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട്സാണ് ഈ ആത്തച്ചക്ക. ഒരുപാട് അസുഖങ്ങൾക്കൊക്കെ മരുന്നായിട്ടൊക്കെ യൂസ് ചെയ്യലുണ്ട്. കുട്ടികൾക്കാണെങ്കിലും അതുപോലെ തന്നെ പ്രായമുള്ളവർക്കൊക്കെ ആണെങ്കിലും ആർക്ക് വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റും അതുപോലെ തന്നെ നല്ല വിറ്റാമിൻ ഗുണങ്ങളുമുള്ള പിന്നെ നല്ല ഒരു ഇനം ഫ്രൂട്ട്സാണ് ഈ ആത്തച്ചക്ക. ഞങ്ങളിവിടെ ആത്തച്ചക്ക എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും പറയുന്നത്. ചില നാട്ടിൽ സീതാപ്പഴം എന്നൊക്കെ പറയലുണ്ട്. ഞങ്ങളിവിടെ അധികവും എല്ലാവരും പറയുന്നത് ആത്തച്ചക്ക എന്നാണ് കേട്ടോ. സാധാരണ ഫ്രൂട്ട്സുകളൊക്കെ പിന്നെ നമ്മൾ മരത്തിൽ തന്നെ പഴുത്തിട്ട് അതങ്ങനെ പറിച്ചെടുക്കുമ്പോൾ നല്ലൊരു സന്തോഷമാണല്ലേ. അത് കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. കാരണം അത് മരത്തിൽ തന്നെ അങ്ങനെ പഴുത്ത് കിട്ടുമ്പം നല്ലൊരു ടേസ്റ്റും മധുരമൊക്കെ ആയിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ ഈ സീസണിൽ നമ്മൾ പിന്നെ അധികം അങ്ങനെ പഴുപ്പിക്കാൻ വേണ്ടി മരത്തിൽ തന്നെ വെക്കാറില്ല. കാരണം പക്ഷികളൊക്കെ കൊത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് എടുക്കാൻ വേണ്ടി ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഏകദേശം ഒരു മൂത്തതായിട്ട് കാണുമ്പോൾ തന്നെ നമ്മളത് പറിച്ചിട്ട് ഞാനത് അരിക്കകത്ത് വെച്ചിട്ടാണ് പഴുപ്പിച്ചെടുക്കൽ. അരിക്കകത്തോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയാണ് പഴുക്കാൻ നല്ലൊരു ചൂട് കിട്ടുന്ന സ്ഥലം അവിടെ വെച്ചിട്ട് നമ്മൾ പഴുപ്പിച്ചെടുക്കും. ചിലവർ പുല്ലിലൊക്കെ വെച്ചിട്ട് പഴുപ്പിച്ചെടുക്കും. ഞാൻ അധികവും അരി ചാക്കിൽ വെച്ചിട്ടാണ് പഴുപ്പിച്ചെടുക്കുന്നത്. നല്ല രീതിയിൽ തന്നെ പഴുത്ത് കിട്ടാറുണ്ട് കേട്ടോ. നല്ല മധുരം ഉണ്ടാവും. ഒട്ടും അങ്ങനെ വേസ്റ്റായൊന്നും പോവില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വലിയ വലിയ പരിപാടിയൊക്കെ വെക്കുമ്പം ഈ മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് ചെറുതായിട്ട് ചൂട് തട്ടിയിട്ട് പഴം ചെറുതായിട്ട് ഇങ്ങനെ ഒരു ഇങ്ങനെ എന്താ പറയുക മുരടിച്ച് പോയ പോലെ ആയിട്ടുണ്ട്. എന്നാലും നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് അരിച്ചാക്കിൽ വെച്ചിട്ട് പഴുപ്പിച്ചെടുത്തതാണ് കേട്ടോ. നല്ലതുപോലെ പഴുത്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. മരത്തിൽ നിന്ന് പറിച്ചെടുക്കുമ്പം നല്ലതുപോലെ മൂത്ത പഴം നോക്കി പറിക്കണം. അപ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് പഴുത്ത് കിട്ടുള്ളൂ. ഇനി നമുക്കിത് നല്ലതുപോലെ വൃത്തിയായി കഴുകിയതിന് ശേഷം ഒന്ന് അതിൻ്റെ മുകൾ ഭാഗത്തെ ആ കൂഞ്ഞി ഭാഗം എന്നാണ് ഞങ്ങളിവിടെ പറയുന്നത്. ആ മുകൾ ഭാഗത്തെ ആ തണ്ടിൻ്റെ ഭാഗമുണ്ടല്ലോ, അതൊന്നിങ്ങനെ ചെറുതായിട്ടൊന്ന് വലിച്ചു കൊടുക്കണം. ആ വലിച്ചു കൊടുക്കുമ്പോൾ തന്നെ പഴുത്തത് കൊണ്ട് വേഗത്തിൽ തന്നെ നമുക്കിങ്ങനെ വിട്ടുപോരും. ഇനി ഏതാ ഒരു കത്തി ഉപയോഗിച്ചിട്ട് അതിൻ്റെ സൈഡ് ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. മൊത്തമായിട്ടൊന്ന് കട്ട് ചെയ്യേണ്ട, ചെറുതായിട്ടൊന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് അടർത്തി കൊടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ തന്നെ നമുക്ക് വിട്ടുപോരും കേട്ടോ. നല്ലത് കറക്റ്റായിട്ട് നമുക്കിവിടെ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഒട്ടും എന്താ പറയുക ഓവറായിട്ടും പഴുത്തിട്ടില്ല. നമുക്ക് ജ്യൂസൊക്കെ അടിക്കാൻ പാകത്തിന് നല്ല കറക്റ്റായിട്ടാണ് ഇവിടെ നമുക്ക് പഴുത്ത് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ ആ കുരുവിൻ്റെ ആ പഴുത്ത ഭാഗവും കുരുവും മൊത്തമായിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം.
കുരുവിൻ്റെ ഭാഗം മാത്രമല്ല, നമ്മൾ ആ തൊലീൻ്റെ ആ ഒരു പിന്നെ അടുത്ത ഭാഗം വരെ നമ്മൾ മൊത്തമായിട്ട് എടുക്കുന്നുണ്ട്. കാരണം നല്ല മധുരമാണ്. ഇങ്ങനെ എടുക്കുമ്പോഴാണ് ഈ പിന്നെ ജ്യൂസ് അടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം ഒരു മൊത്തമായിട്ട് തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. തൊലി വരരുത്. തൊലി വന്നിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് കയ്പ്പരസം ഉണ്ടാവും. അപ്പം തൊലി ഭാഗം ഇല്ലാതെ ബാക്കി കംപ്ലീറ്റ് ആയിട്ടും ഞാനിവിടെ നിന്ന് ഇങ്ങനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്ന പോലെ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. നല്ലതുപോലെ പഴുത്തത് കൊണ്ട് വേഗത്തിൽ തന്നെ നമുക്ക് ആ തൊലി നിന്നും അടർന്ന് വീഴുന്നുണ്ട്. അപ്പോൾ ഇതാ കറക്റ്റായിട്ട് എല്ലാം ഞാനിവിടെ പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ജ്യൂസാണ് അടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അര ഗ്ലാസ് നല്ല തണുത്ത വെള്ളമാണ് ഒഴിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജിൽ ഞാൻ വെച്ചിട്ടുള്ള വെള്ളമായിരുന്നു. ഇതിങ്ങനെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ മൊത്തത്തിലൊന്നിങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ ആ കുരുവൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഇല്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ചാൽ മതി. ചിലപ്പം മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പം ചില ആൾക്കാർ വേഗത്തിൽ അടിച്ചു കഴിഞ്ഞാൽ ഈ കുരു പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വന്നാൽ നമ്മുടെ ഈ ജ്യൂസ് വേഗത്തിൽ കഴിച്ചു പോകും, വലിയ ടേസ്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ ഇതാ മൊത്തത്തിൽ ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം, ചെറിയ ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് ജാറിലേക്കാണ് അടിക്കുന്നത് ആ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ജ്യൂസ് അടിക്കുന്ന അരിപ്പ വെച്ചിട്ട് നമ്മളിങ്ങനെ മൊത്തത്തിലൊന്ന് അരിച്ച് കൊടുക്കണം. ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഈ കാണുന്നത് പോലെ നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ നമ്മൾ ആ ജ്യൂസിൻ്റെ ആ പൾപ്പ് മൊത്തം, ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ടുള്ള പൾപ്പ് മൊത്തം നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. കുരു വേറെയും നമുക്ക് കിട്ടും. ഇതാ ഈ കാണുന്ന പോലെ തന്നെ നല്ല സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കിട്ടും. എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മളിങ്ങനെ വേഗത്തിൽ തന്നെ നമുക്ക് കുരുവൊക്കെ വിട്ടുപോരും. മിക്സിയിൽ അടിച്ചാൽ ചിലപ്പം ആ കുരു പൊട്ടിപ്പോയാൽ നമുക്ക് ജ്യൂസ് തയ്യാറാക്കി എടുക്കുമ്പം കൈപ്പരസം വരും. അതിൻ്റെ പേരിലാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇതിലേക്ക് ഞാൻ കറക്റ്റ് ഒരു ഗ്ലാസ് നമ്മൾ നോർമൽ പാലാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ജ്യൂസ് തയ്യാറാക്കി എടുക്കുമ്പം ഇങ്ങനെ മതി, അല്ലെങ്കിൽ കട്ടപ്പാൽ വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ പിന്നെ നല്ലതുപോലെ ഒറ്റൊരു സ്പൂൺ പഞ്ചസാര, കാരണം ഓൾറെഡി നല്ല മധുരമുള്ള പഴമാണ്, അതുകൊണ്ട് അധികം പഞ്ചസാര ഞാൻ ചേർക്കുന്നില്ല. ഒരു സ്പൂൺ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് മൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം. ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ ഏലക്ക വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഏലക്ക ചേർത്തിട്ടില്ല. ഏലക്കേൻ്റെ ഫ്ലേവർ ഈ ഒരു ജ്യൂസിന് എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ ഏലക്ക ഇട്ടിട്ടില്ല. അല്ലാണ്ട് തന്നെ ഞാനിവിടെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മധുരമൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനാവശ്യമായിട്ട് ചേർത്ത് കൊടുക്കാം. മധുരം ഏറ്റവും കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന് അത്യാവശ്യം നല്ല മധുരമുള്ള പഴത്തിനൊക്കെ പിന്നെ ഒരു സ്പൂണ് പഞ്ചസാരയൊക്കെ ധാരാളമാണ് കേട്ടോ. ഇനി ഇപ്പോൾ ഇതാ ഏറ്റവും ലാസ്റ്റ് ആയിട്ടാണ് ഞാൻ ഒറ്റ ഒരു ഐസ് ക്യൂബ് ഇട്ട് അടിക്കുന്നത്. കാരണം ലാസ്റ്റ് ഐസ് ക്യൂബ് ഇട്ട് അടിച്ചാൽ നമുക്ക് ആ തണുപ്പ് അങ്ങനെ നിൽക്കും. ആദ്യം തന്നെ ഐസ് ക്യൂബ് ഇട്ട് നല്ലതുപോലെ അടിച്ചാൽ നമുക്ക് ആ തണുപ്പ് അങ്ങ് പോകും. അതുകൊണ്ട് ജ്യൂസ് കുടിക്കുമ്പം വലിയൊരു ഇതുണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ ഏറ്റവും ലാസ്റ്റ് ഒറ്റ ഒരു ഐസ് ക്യൂബ് ഇട്ടിട്ട് അടിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ ജ്യൂസ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം, എളുപ്പത്തിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ ജ്യൂസ് പിന്നെ അടിക്കാൻ മടിക്കുന്നത് അതിൻ്റെ ആ കുരു സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇങ്ങനെ നിങ്ങൾ തയ്യാറാക്കി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഏറ്റവും എളുപ്പമായിട്ട് തന്നെ നമുക്ക് ഈ ജ്യൂസ് തയ്യാറാക്കിയെടുക്കാൻ പറ്റും, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എല്ലാവരും ഈ രീതിയിൽ തന്നെയൊന്ന് തയ്യാറാക്കി നോക്കണം. തയ്യാറാക്കി നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. കൂടെ എൻ്റെ ഈ ചാനലും കൂടി മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇനിയൊരു നല്ല വീഡിയോയുമായി കാണുന്നതിന് വരെ bye from Asnayasmin. Thank you all.